മക്കളെന്നാൽ പ്രാണനാണ് മോഹൻലാലിന്. അവരുടെ സന്തോഷത്തിന് അവരെ ജീവിക്കാൻ അനുവദിക്കുന്ന, അവർ കാരണം ഒരു പുൽനാമ്പ് പോലും വേദനിക്കുന്നില്ല എന്ന് ഉറപ്പുള്ള അച്ഛനാണ് Mohanlal. ആ അച്ഛനാണ് കഴിഞ്ഞ ദിവസം തന്റെ മകനെ വലിയ രീതിയിൽ അസഭ്യം വിളിക്കുന്ന പ്രശസ്തനായ മലയാള നടന്റെ ഫോൺ കോൾ കേൾക്കേണ്ടി വന്നത്. ഹൃദയം തകരുന്ന വേദനയോടെയാണ് Mohanlal ആ ഫോൺ കോൾ റെക്കോർഡുകൾ മുഴുവൻ കേട്ടിരുന്നത്. സിനിമയിൽ അഭിനയിക്കണമെന്ന് പോലും ആഗ്രഹമില്ലാത്ത ആളാണ് തന്റെ മകൻ. അവനെക്കുറിച്ച് ഇത്രയും മോശമായി പറയുന്നത് കേട്ടാൽ ഏതെങ്കിലും അച്ഛന് സഹിക്കാൻ കഴിയുമോ എന്നാണ് തകർന്നിരുന്ന ലാലേട്ടനെ ആശ്വസിപ്പിക്കാനെത്തിയ മുതിർന്ന നടന്മാരോട് അദ്ദേഹം ഹൃദയം തുറന്നു തന്നെ ചോദിച്ചത്. തന്നെ ആരെന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതിലെനിക്ക് ഒരു കുഴപ്പവുമില്ല. പക്ഷേ തന്റെ കൂടി അഭ്യർത്ഥന പ്രകാരമാണ് പ്രണവ് കുറച്ച് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളത്. ഈ അസഭ്യവിളി എനിക്ക് സഹിക്കാനാകില്ല എന്നായിരുന്നു Mohanlal തകർന്ന മനസ്സോടെ തന്നെ പറഞ്ഞത്. അങ്ങനെയാണ് ഇതുപോലെ തന്നെ തന്നെയും മക്കളെയും ചീത്ത വിളിക്കുന്നവർക്ക് വേണ്ടി പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കേണ്ടെന്ന നിലപാടിലേക്ക് Mohanlal എത്തിയതും. പിന്നാലെയാണ് ലാലേട്ടൻ ഒഴിയുന്ന ആ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുവാൻ അസഭ്യവിളി നടത്തിയ നടൻ തയ്യാറെടുക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. എന്നാൽ ഫോൺ കോൾ റെക്കോർഡ് പരസ്യമായി AMMA മീറ്റിംഗിൽ പ്ലേ ചെയ്തതോടെ ആ നടൻ നാണം കെട്ടുവെന്നതാണ് സത്യം. എങ്കിലും കടുത്ത സങ്കടത്തിൽ ലാലേട്ടൻ നിൽക്കെയായിരുന്നു ക്യാൻസർ രോഗ ചികിത്സയിൽ നിൽക്കെ മമ്മൂക്കയുടെ ഫോൺ കോൾ എത്തിയത്. മമ്മൂക്കയ്ക്ക് മുന്നിൽ മനസ്സ് തുറന്ന ലാലേട്ടന്റെ വാക്കുകൾ പലപ്പോഴും ഇടറിയിരുന്നു. തന്നെ പറഞ്ഞതൊന്നും തനിക്ക് വിഷയമല്ല, പക്ഷേ എന്റെ മോനെ പറഞ്ഞാൽ എനിക്ക് സഹിക്കാനാകില്ല ഇച്ചാക്ക എന്നാണ് മമ്മൂക്കയോട് ലാലേട്ടൻ പറഞ്ഞത്. മകനോടുള്ള സ്നേഹത്തിനു മുന്നിൽ പലപ്പോഴും വാക്കുകൾ ഇടറിപ്പോകുന്ന ലാലിന്റെ ഫോൺ കോളിനു മുന്നിൽ കണ്ണു നിറഞ്ഞാണ് മമ്മൂക്ക ഫോൺ വെച്ചത്. ഒരമ്മയുടെ വയറ്റിൽ പിറന്നവരോ രക്തബന്ധമോ ഒന്നും തന്നെ ഇവർ തമ്മിലില്ലെങ്കിലും ലാലേട്ടനെ മമ്മൂക്കയ്ക്കും മമ്മൂക്കയെ ലാലേട്ടനും നന്നായി അറിയാം. എന്തു കാര്യത്തിലായാലും മമ്മൂക്ക അന്തിമ തീരുമാനം പറഞ്ഞാൽ ലാലേട്ടനത് അനുസരിക്കും. അത്ര അടുപ്പമാണ് ഇരുവരും തമ്മിൽ. ആ അടുപ്പത്തിന് മുന്നിൽ സഹോദര ബന്ധങ്ങൾ പോലും മാറി നിൽക്കും. അതുകൊണ്ട് തന്നെ ലാലേട്ടന്റെ ഹൃദയം വിങ്ങുന്നത് തിരിച്ചറിഞ്ഞായിരുന്നു മമ്മൂക്കയുടെ ഫോൺ കോൾ. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറി നിൽക്കാനുള്ള Mohanlal ഇന്റെ പെട്ടെന്നുള്ള തീരുമാനത്തിന് കാരണമായത് ആ ഞെട്ടിക്കുന്ന ഫോൺ കോൾ റെക്കോർഡ് തന്നെയായിരുന്നു. ഇത് അമ്മയുടെ മീറ്റിംഗിനിടെ ഒരു സംവിധായകൻ വഴി ലാലേട്ടന് ലഭിച്ചതോടെയാണ് ആ യുവനടന്റെ മുഖംമൂടി അഴിഞ്ഞു വീണതും ലാലേട്ടൻ കലികൊണ്ട് തുള്ളിയതും. അതിനിടെയായിരുന്നു നടൻ ബൈജു സന്തോഷിന്റെ കോനയടിയും എത്തിയത്. അതുകൂടി എത്തിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ ലാലേട്ടന്റെ കൺട്രോൾ വിട്ടു പോവുകയായിരുന്നു. Mohanlal അഭിനയിച്ചിട്ടേ ഇല്ലാത്ത ഒരു സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് ലാലേട്ടനെയും മകൻ പ്രണവിനെയും വലിച്ചിഴച്ച് ആ പ്രശസ്തനായ യുവനടൻ അസഭ്യവർഷം ചൊരിഞ്ഞ ഫോൺ കോൾ ഉണ്ടായത്. Mohanlal ഇനെയും മകനെയും തെറ്റായ രീതിയിൽ പറഞ്ഞ നടൻ അമ്മയുടെ ഇക്കഴിഞ്ഞ ദിവസത്തെ ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഇനി പങ്കെടുക്കാൻ സാധിക്കുമോ എന്ന കാര്യവും സംശയത്തിലാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.